കട്ടപ്പന സബ് ജില്ലാ പ്രവൃത്തി പരിചയമേള കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തി പരിചയമേളയിലും IT മേളയിലുമായി 1500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കട്ടപ്പന ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 1500-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. രാവിലെ 9-ന് സംഘാടക സമിതി ചെയർമാൻ സുരേഷ് കുഴിക്കാട്ടിൽ പതാക ഉയർത്തി. തുടർന്ന് 10-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മേള ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് സമാപന സമ്മേളനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്തു. 1954-ൽ സ്ഥാപിതമായ കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ട്രൈബൽ സ്കൂൾ നിലവിൽ അടിസ്ഥാന സൗകര്യങ്ങളാലും അക്കാദമിക നിലവാരത്തിലും ജില്ലയിലെ മികച്ച കലാലയങ്ങളുടെ നിരയിലാണുള്ളത്. ഇതിനാലാണ് ഇത്തവണ മേള സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചത്.
കട്ടപ്പന സബ് ജില്ലയുടെ കീഴിലുള്ള ഏകദേശം 120 സ്കൂളിൽ നിന്ന് ഉള്ള കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു വൻപിച്ച ശാസ്ത്രമേള, IT മേളയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. പ്രധാനമായിട്ടും 120 ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കുന്നു. കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകൾ ഇവിടെ മാറ്റുരയ്ക്കപ്പെടുകയാണ്. ഇതിന്റെ വിജയത്തിന് വേണ്ടി വലിയൊരു സംഘാടക സമിതി, എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള ആളുകളും അതുപോലെ തന്നെ അധ്യാപകരും ഇവരുടെ എല്ലാം.
സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയുള്ള പ്രവർത്തനങ്ങളാണ് മേളയുടെ ഭാഗമായി നടത്തിയത്. സംഘാടക സമിതി general convener principal K L Suresh Krishnan, convener doctor V J Pradeep Kumar, joint general convener HM in charge Shinu Manuel Rajan, vice chairman PTA president Prince Mattappally, publicity convener P S Littimol എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. News bureau, Kattappana.